മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷയിൽ വിധി ശനിയാഴ്ച പറയും. ഉഭയസമ്മതപ്രകാരം മാത്രമുള്ള ലൈംഗിക ബന്ധം എന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. ജാമ്യം കൊടുക്കുന്നതിനെ ശക്തമായാണ് പ്രോസിക്യൂഷൻ എതിർത്തത്. അമൽ സുരേന്ദ്രൻ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. അമൽ, വിശദാംശങ്ങൾ.
ആ രുചീഷ്, പതിനാല് ദിവസത്തെ റിമാൻഡിൽ കഴിയുകയാണ് മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിൽ Rahul Mamkootathil M L A. ഏതായാലും മൂന്നാം ബലാത്സംഗ കേസിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടിയിട്ടുള്ള ജാമ്യാപേക്ഷയുമായിട്ട് മുതിർന്ന അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് കുമാർ തന്നെ പത്തനംതിട്ട സെഷൻസ് കോടതിയിൽ ഹാജരായി. ഇന്ന് പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദങ്ങൾ തുടർന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഈ ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് പരാതിക്കാരിയുമായി രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടായത് എന്ന് പ്രതിഭാഗം വാദിച്ചു. അതോടൊപ്പം തന്നെ അറസ്റ്റ് അടക്കം നിയമലംഘിച്ചുകൊണ്ടുള്ളതാണ്, നിയമവിരുദ്ധമായ അറസ്റ്റാണ് ഉണ്ടായത് എന്ന കാര്യങ്ങളടക്കം ഇത്തരത്തിൽ പ്രതിഭാഗം സെഷൻസ് കോടതിയിൽ അറിയിക്കുകയുണ്ടായി. ഇതേ വാദഗതികൾ തന്നെയായിരുന്നു മജിസ്ട്രേറ്റ് കോടതിയിലും പ്രതിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അതിനുശേഷം മജിസ്ട്രേറ്റ് ഗൗരവകരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ട് എന്ന് പ്രാഥമികമായ ദൃഷ്ടിയാൽ മനസ്സിലാക്കുന്നതിനാൽ ജാമ്യം നൽകാനാവില്ല എന്ന് പറഞ്ഞ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. അതിനുശേഷമാണ് തിങ്കളാഴ്ച സെഷൻസ് കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകർ ഈ ജാമ്യാപേക്ഷ പരിഗണിച്ചതും അല്ലെങ്കിൽ അപേക്ഷ സമർപ്പിക്കുന്നതും. ഇന്നലെ അത് പരിഗണിക്കാമെന്ന് പറഞ്ഞ് ഇന്ന് പണി പരിഗണിക്കുകയും ഇനി ഇരുപത്തിനാലാം തീയതി ഈ കേസിൽ അല്ലെങ്കിൽ ഈ ഒരു ജാമ്യാപേക്ഷയിൽ വിധി ഉണ്ടാകുമെന്ന് സെഷൻസ് കോടതി പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദങ്ങളിൽ നിന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇതിലും പ്രോസിക്യൂഷൻ ശക്തമായി തന്നെയാണ് പ്രതിരോധം സൃഷ്ടിച്ചത്.
ശരി ശരി അമൽ.